ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അനിയുടെ അടുത്തോട്ട് ആദർശ് വന്നിരിക്കുകയാണ് കേട്ടോ. ആദർശ് കരണം നോക്കി രണ്ട് പൊട്ടിക്കുന്നുണ്ട്. പിന്നീട് ആദർശ് റോഷനോട് ചോദിക്കുകയാണ്, എന്താടാ നാളെ വിവാഹമുള്ള ഒരു പയ്യനെ ഇങ്ങനെ കുടിപ്പിക്കാവോ എന്ന് ചോദിക്കുമ്പോൾ ആദർശേട്ടാ ഞങ്ങൾ പറയുന്നതൊന്ന് കേൾക്ക്, അവൻ വിളിച്ചിട്ട് ഞങ്ങളോട് ഇങ്ങനെയാണ് പറഞ്ഞതെന്ന് പറയാണ് കേട്ടോ. അങ്ങനെ ആദർശിനോട് ആ സത്യങ്ങൾ വെളിപ്പെടുത്താണ്. അങ്ങനെ റോഷനും അനിയും കൂടിയിട്ട് ഈ ഹോട്ടലിലോട്ട് എത്തിയിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ വിവാഹമാണ്, നിങ്ങൾക്കൊക്കെ ഒരു വലിയൊരു പാർട്ടി തരണ്ടേ എന്ന് അനി പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം അവർ വലിയ സന്തോഷത്തിലാവുകയാണ്. അങ്ങനെ അവർ ആയിക്കോട്ടെടാ, നീ ഇപ്പോഴെങ്കിലും അത് മനസ്സിൽ കരുതിയല്ലോ, ഞങ്ങൾക്ക് പാർട്ടി കാട്ട് പാർട്ടി കാട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അവരെല്ലാവരും ഒന്നിച്ച് കുടിക്കുന്ന സമയത്ത് അനി എന്ത് ചെയ്യുന്നു കേട്ടോ, അനി അതെടുത്ത് കുടിക്കുകയാണ്. അപ്പോൾ റോഷൻ പറയുന്നുണ്ട്, നീ ഇത് കുടിക്കല്ലേ, നിനക്ക് മദ്യം എന്നത് പറഞ്ഞ സാധനം നീ കൈകൊണ്ട് തൊടാത്ത ആള്, നീ കുടിക്കണ്ട, നീ അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ ബീർ കുടിച്ചോ, കാരണം നിന്റെ വിവാഹമാണ് നാളെ എന്നൊക്കെ പറയുമ്പോൾ, എടാ എനിക്ക് കുടിക്കണ്ടടാ, എൻ്റെ മനസ്സിന് സമാധാനം കിട്ടാനാടാ ഞാൻ കുടിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് 2-3 ഗ്ലാസ് അങ്ങ് കുടിക്കുകയാണ് കേട്ടോ. അത് കുടിച്ചതിനോട് കൂടിയിട്ട് അനി പറയാണ്, എടാ എത്ര ഞാൻ നിങ്ങളോടൊക്കെ പറഞ്ഞു അവളെ എനിക്ക് ഇഷ്ടമാണെന്ന്, അവളെ ഞാൻ ഇഷ്ടമാണെന്ന് എത്ര പ്രാവശ്യം നിങ്ങളോട് പറഞ്ഞു, എന്നിട്ട് നിങ്ങൾ ആരെങ്കിലും എൻ്റെ വാക്കിന് വില കൊടുത്തോ? ഇപ്പോൾ എനിക്കിഷ്ടമില്ലാത്തൊരു പെണ്ണിനെ എനിക്ക് കല്യാണം കഴിക്കേണ്ടി വന്നില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അനി പൊട്ടിക്കരയുന്ന ആ ഒരു ഇതൊക്കെ റോഷൻ ആദർശിനോട് വെളിപ്പെടുത്തുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം ഇതൊക്കെ കേട്ട ആദർശ് പറയാണ്, ആരാണ് ആ പെൺകുട്ടി എന്ന് ചോദിക്കുകയാണ് കേട്ടോ റോഷനോട്. ഉടൻ തന്നെ റോഷൻ പറയാണ്, അത് നയനേച്ചിക്ക് അറിയാമെന്ന് പറയാം കേട്ടോ. നയന ആകെ ഞെട്ടിപ്പോവാണ്. അങ്ങനെ ആദർശ് നയനെ ഇങ്ങനെ നോക്കുകയാണ്. ഈ സമയം ആദർശ് നോക്കുമ്പോൾ തനിക്കൊന്നും മിണ്ടാനാവുന്നില്ല, കാരണം കുറച്ച് നേരത്തും കൂടി ചോദിച്ചിട്ടുള്ളൂ, അപ്പോഴും നയന ആ വാക്കുകൾ പറഞ്ഞിട്ടില്ലല്ലോ. എന്നാൽ ഈ സമയം എടാ ഇവിടെ മോരിരിപ്പുണ്ടോ, മോരിരിപ്പുണ്ടെങ്കിൽ പെട്ടെന്ന് കൊണ്ടുപോവാ എന്ന് പറയണം കേട്ടോ. അങ്ങനെ റോഷൻ മോരുമായി വരികയാണ്. പിന്നീട് അത് അനിയെ കുടിപ്പിക്കുകയാണ്. അനി കുടിച്ചതുള്ളൂ, അപ്പോഴേക്കും ഭയങ്കരമായി വൊമിറ്റ് ചെയ്യുകയാണ്. അങ്ങനെ ബാത്റൂമിലോട്ട് ആദർശ് കൊണ്ടുപോകുന്നു കേട്ടോ. അങ്ങനെ ഇങ്ങനെ വൊമിറ്റ് ചെയ്യുന്ന ശബ്ദം കേൾക്കുകയാണ് നയനയും റോഷനും. അപ്പം നയന റോഷനോട് പറയണേ, നിങ്ങളിപ്പോൾ എന്തിനാണ് എനിക്കറിയും എന്നുള്ളത് നിങ്ങൾ ആദർശനോട്ടനോട് പറഞ്ഞത്, പിന്നെ ഞങ്ങളല്ലേ ഇവിടെ പ്രതിയാവാൻ പോകുന്നത്, ആദർശേട്ടൻ പറഞ്ഞത് കേട്ടില്ലേ, അതുകൊണ്ട് ഞങ്ങൾ പ്രതിയാവുന്നതിനേക്കാൾ നല്ലത് തെറ്റുകൾ ഏറ്റു പറയല്ലേ എന്ന് പറയാൻ കേട്ടോ. അപ്പം ഈ സമയം അവിടെ നയന എന്തായാലും ഇനി പറഞ്ഞല്ലോ എന്നുള്ള ഭാവത്തിൽ നിൽക്കുമ്പോഴാണ് ആദർശ് വിളിക്കുന്നത് കേട്ടോ. അതേ, നിങ്ങൾ ഒരു തോർത്തെടുത്തേ, ഹനിയെ ഒന്ന് നന്നായി കുളിപ്പിക്കട്ടെ എന്ന് പറയണേ. അങ്ങനെ ഈ ടർക്കി എടുത്ത് കൊടുക്കണം കേട്ടോ. പിന്നീട് ആദർശ്, എന്തിനാടാ നീ നിന്റെ വിവാഹമായിട്ട് നാളെ കുടിപ്പിച്ചത്, ഈ ഏട്ടനില്ലേ നിനക്ക്, പിന്നെ നീ എന്തിനാടാ കുടിച്ചത് എന്നൊക്കെ പറഞ്ഞിട്ട് അനിയെ ഇങ്ങനെ കുളിപ്പിക്കണം കേട്ടോ. പിന്നീട് ബാത്റൂമിന് വെളിയിലോട്ട് വരികയാണ്. അങ്ങനെ ആദർശ് അനിയെ ഇങ്ങനെ താങ്ങി പിടിച്ചിട്ട് ഒരു കസാരയെ കൊടുന്നെടുത്താണ്. അപ്പോഴും അനിക്ക് വലിയ വെളിവൊന്നുമില്ല കേട്ടോ. അനി വായിൽ തോന്നിയത് ഇങ്ങനെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സമയം ഇവൻ്റെ കെട്ട് മാറിയിട്ടില്ല, നിങ്ങളൊക്കെ എന്താ വേണ്ടത്, ഒരു വിവാഹം കഴിക്കാൻ പോകുന്ന ആളെയാടോ നിങ്ങളിങ്ങനെ കുടിപ്പിച്ചത്. അപ്പോൾ ഉടൻ തന്നെ റോഷൻ പറയാണ്, ആദർശേട്ടാ ഞങ്ങൾ പറഞ്ഞില്ലേ, ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല അവൻ കുടിക്കുമെന്ന്, ഞങ്ങൾക്ക് പാർട്ടി തരാൻ വന്ന ആ മനസ്സിലായി, ഇനി മതി, ഇനി എന്തായാലും നിങ്ങൾ രണ്ടുപേരും ഇവർക്ക് ഡ്രസ്സ് മാറ്റി കൊടുക്ക്, നയന നീയൊന്ന് വന്ന് ഞാൻ സംസാരിക്കട്ടെ എന്ന് പറഞ്ഞ് നയനയെ പുറത്തോട്ട് വിളിച്ചു കൊണ്ടുപോവാണ് കേട്ടോ.
അങ്ങനെ നയനയോട് ചോദിക്കുകയാണ്, നീ എന്ത് പണിയാണ് കാണിച്ചത്? നിനക്ക് അനിയുടെ ആ പെൺകുട്ടി ആരാണെന്ന് അറിയാമെങ്കിൽ നിനക്ക് എന്നോട് പറയായിരുന്നില്ല. അത് കേൾക്കുന്ന നയന മിണ്ടുന്നില്ല. എന്താ നിനക്ക് ആ പെൺകുട്ടിയെ അറിയില്ല, നീ പറയില്ലേ എന്ന് ചോദിക്കുമ്പോൾ അത് ആദർശേട്ടാ, ഒരിക്കലും ആദർശേട്ടൻ കേൾക്കാൻ ഇഷ്ടപ്പെടാത്തൊരു പേരായിരിക്കും എൻ്റെ അനിയത്തി നന്ദു എന്ന് പറയാം കേട്ടോ. ഇത് കേൾക്കുന്നതിനോടുകൂടി ആദർശ ആകെ ഞെട്ടാണ്. എന്താ ഈ പറയുന്ന നന്ദു? ആ നന്ദു, എന്നിട്ട് നീ എന്തിനാ എന്നിൽ നിന്ന് അത് മറച്ചു വെച്ചത് എന്ന് പറയുമ്പോൾ ആദർശേട്ടൻ എന്നോട് പല പ്രാവശ്യം ചോദിച്ചില്ലേ, നന്ദുവിൻ്റെ എന്താ നിരാശ കാമുകിയെ പോലെ നന്ദു നടക്കുന്നത്? നന്ദുവും അനിയെ പ്രണയിക്കുന്നുണ്ട്, പക്ഷെ നന്ദു പ്രണയിക്കുന്നത് അനിക്കറിയില്ല. അനി ആണെങ്കിലും നന്ദുവിനെ ആത്മാർത്ഥമായി പ്രണയിക്കുന്നുണ്ട്, പക്ഷെ അത് നന്ദുവിനെ അറിയാമെന്ന് പറയട്ടോ. എന്നിട്ട് ആദർശേട്ടാ, ഞാൻ ചെയ്തതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ? എൻ്റെ അനിയത്തിയെ ഞാൻ ചെന്ന് കണ്ടു, അവൾ ഇഷ്ടപ്പെടുന്നത് നന്ദുവിനെയാണ്, അവൾ ഇഷ്ടപ്പെടുന്നത് അനിയാണെന്ന് അറിഞ്ഞപ്പോൾ നന്ദുവിനോട് ഞാൻ പറഞ്ഞു, മോളെ നീ ഒരിക്കലും ഈ വിവാഹബന്ധവുമായി മുന്നോട്ട് പോകരുതെന്ന്. കാരണം ഏത് സമയത്തും അനന്തപുരി എന്ന തറവാടിൻ്റെ പടിയിറങ്ങേണ്ടവരാണ് ഞാനും നിന്റെ ചേച്ചിയായ നവ്യയും. അതുകൊണ്ട് തന്നെ നീയും ഇനി ആ വീട്ടിൽ വന്ന് വെറുതെ ആളുകളുടെ വായിൽ നിന്നുള്ളത് കേൾക്കാൻ നിൽക്കണ്ട. അതുകൊണ്ട് ഈ വിവാഹം വേണ്ടെന്ന് വെച്ച് ഞാൻ ചെയ്തതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ ആദർശേട്ടാ? ആദർശേട്ടൻ തന്നെ പറ എന്ന് പറയുമ്പോൾ നീ ഒരു കാര്യം ചിന്തിക്കണം നയന, നീ ഇവിടെ മനസ്സിലാക്കാത്ത ഒരു കാര്യമുണ്ട്. അനി നന്ദുവിനെ നന്നായി സ്നേഹിക്കുന്നു, നന്ദു അനിയെ സ്നേഹിക്കുന്നു. സ്നേഹിക്കുന്നവരാണ് ഒന്നിക്കേണ്ടത്. ഞാൻ നിന്നെ ഒരിക്കലും സ്നേഹിച്ചിട്ടില്ല, ഇപ്പോഴാണ് ഞാൻ നിന്നെ സ്നേഹിക്കൽ തുടങ്ങിയത്. അതുകൊണ്ടാണ് നമ്മുടെ ജീവിതത്തിൽ വിള്ളൽ വന്നത്. എൻ്റെ ജീവിതത്തിലോട്ട് നീ പെട്ടെന്ന് കയറി വന്നപ്പോൾ ഉണ്ടായ ആ പൊട്ടിത്തെറി നീ കണ്ടതല്ലേ? സ്നേഹിക്കാത്തവരെ വിവാഹം കഴിച്ചാൽ അങ്ങനെ ഉണ്ടാവും. ഇപ്പോഴല്ലേ ഞാൻ നിന്നെ സ്നേഹിച്ചു തുടങ്ങിയത്. എന്നാൽ അനി അങ്ങനെയല്ല, മനസ്സറിഞ്ഞ് സ്നേഹിച്ച ആളാണ് നന്ദു. നന്ദു തിരിച്ചും അങ്ങോട്ടേക്ക് സ്നേഹിക്കുന്നു. എന്നാൽ ആ സത്യം അനിക്കറിയില്ലെങ്കിലും അത് അറിയാവുന്ന നിനക്കുണ്ടല്ലോ. അപ്പൊ ഈ വിവാഹം നടത്തി കൊടുക്കാനല്ലേ നീ നോക്കേണ്ടത്. ആദർശേട്ടൻ എന്താ ഈ പറയുന്നത്? ആദർശേട്ടൻ ഇപ്പോഴങ്ങനെ പറഞ്ഞെങ്കിലും വീട്ടുകാർക്ക് അത് സമ്മതമുണ്ടാവോ? പ്രത്യേകിച്ച് അനിയുടെ അമ്മ ഇളയമ്മ. ഇതുവരെ അനിയുടെ അമ്മ ഈ സത്യങ്ങളൊന്നും അറിഞ്ഞിരുന്നില്ല. ഇപ്പോൾ നന്ദു അനിയെ സ്നേഹിക്കുന്നുണ്ടെന്ന് സത്യം അറിഞ്ഞപ്പോൾ ഇപ്പോൾ അനിയുടെ അമ്മ ഇളയമ്മയുടെ സ്വഭാവത്തിൻ്റെ മാറ്റങ്ങൾ ആദർശേട്ടനും കാണുന്നില്ലേ? അപ്പോൾ അങ്ങനെയുള്ള നന്ദുവിനെ ഞങ്ങൾ ആ വീട്ടിലോട്ട് കൈപ്പിടിച്ച് കൊടുന്നാൽ എന്താണ് ഉണ്ടാവുക? ഒന്നും ഉണ്ടാവില്ല. എനിക്കെൻ്റെ അനിയൻ്റെ ജീവിതമാണ് വലുത്. അനിയൻ ഇഷ്ടപ്പെടാത്തൊരു പെണ്ണിനെ കല്യാണം കഴിച്ച് അവൻ കിടന്ന് നരകിക്കുന്നത് കാണുന്നേക്കാൾ നല്ലത് എനിക്കെൻ്റെ അനിയൻ നല്ലപോലെ ജീവിക്കുന്നത് കാണുന്നതല്ലേ. എനിക്കെൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലുത് എൻ്റെ അനിയനാണ്. ഞാൻ അവനോട് ഒരിക്കലും ചോദിച്ചില്ല നിൻ്റെ പെണ്ണ് ഏതാണെന്ന്. അവൻ എന്നോട് തുറന്ന് പറയുകയും ചെയ്തില്ല. അവൻ എന്നോട് തുറന്ന് പറയുകയാണെങ്കിൽ ഇന്നിപ്പോൾ അവൻ മദ്യം തേടിപ്പോയെങ്കിൽ ഇത് അവന് എന്നും ഇതൊരു ആയുധമാക്കി എടുക്കില്ലേ? അതുകൊണ്ട് തന്നെ അവൻ്റെ വിഷമങ്ങൾ മറക്കാൻ മദ്യം എടുക്കുമെങ്കിൽ അത് പാടില്ലല്ലോ. അവൻ്റെ ജീവിതം, അവന് ഇഷ്ടപ്പെട്ട പെണ്ണ് അത് ആരാണെന്ന് കണ്ടെത്തണം. നീ വരുന്നുണ്ടോ എന്ന് പറഞ്ഞിട്ട് നയനയെ വിളിക്കാൻ കേട്ടോ. ഇതേ സമയം നയന, ദേ ആദർശേട്ടൻ ഞാനൊന്ന് പറയാം, നീ ഒന്നും ഇനി പറയണ്ട. തീരുമാനങ്ങൾ എടുക്കുന്നത് ഞാനാണ്. എൻ്റെ അനിയനെ അങ്ങനെ കുരുതിക്ക് കൊടുക്കാൻ എനിക്ക് പറ്റില്ല. ഇഷ്ടമില്ലാത്ത വിവാഹവും കഴിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ജീവിതം അത് ഒരിക്കലും നിലനിൽക്കില്ല. വാഴക്കല്യാണമല്ല ചെയ്യേണ്ടത്. ഏത് വാഴയെ കല്യാണം കഴിച്ചാലും ഇഷ്ടമില്ലാത്ത ഒരു പെണ്ണിനെ കൂടെ കൊണ്ടു നടന്നാൽ അത് പിന്നീട് പിരിയത്തന്നെ ഉള്ളൂ. അപ്പോൾ ഇഷ്ടമുള്ള പെൺകുട്ടിയാണ് സ്വീകരിക്കേണ്ടത്. പിന്നെ നിൻ്റെ അനിയത്തി നന്ദു, അവൾ നല്ല കുട്ടിയാണ്. നിൻ്റെ ചേച്ചിയായിരുന്നെങ്കിൽ ഒരിക്കലും ഞാൻ വേണ്ടെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ നിൻ്റെ അനിയത്തി നന്ദു അവൾ നല്ലൊരു സ്വഭാവമുള്ളവളാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ആദർശ് ഇങ്ങനെ പറയാനായിട്ടോ. ഈ സമയം നന്ദുവും അനിയും എപ്പോഴാണ് അടുത്തതെന്ന് ആദർശേട്ടൻ ഞാൻ അറിഞ്ഞിട്ടില്ല. പക്ഷേ അവർക്കിടയിൽ പെട്ടെന്നാണ് പ്രണയം വളർന്നു പോയത്. പിന്നീട് ഞാനത് അറിഞ്ഞപ്പോൾ ഞാൻ അവളെ ഈ കാര്യം നന്ദുവിനോട് ഞാൻ പറഞ്ഞു, ഇക്കാര്യം അനി പോലും അറിയരുത് എന്ന് അവളെ ഞാൻ പറഞ്ഞ് നിർത്തിയിരിക്കുകയാണ്. അതുപോലെ തന്നെ അവൾ ചെയ്തിരിക്കുന്നു എന്ന് പറയുമ്പോൾ അവരുടെ ആ പ്രണയ സീനുകളൊക്കെ ഇങ്ങനെ കാണിക്കുന്നുണ്ട് കേട്ടോ. തന്റെ കൈകളിൽ കോരിയെടുത്ത് നന്ദു ഇങ്ങനെ നന്ദു അനിയുടെ കൈകളിൽ ഇങ്ങനെ കോരി കിടക്കുന്നത്, കൈകളിൽ കോരി ഇങ്ങനെ എടുക്കുന്ന ആ സീനുകളൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് അനിയുടെ റൂമിലോട്ട് ആദർശ് ചെല്ലാണ്. വാ നമുക്ക് പോവാമെന്ന് പറഞ്ഞിട്ട് ആദർശും നയനയും കൂടിയിട്ട് അനിയെ കാറിൽ കിടത്താണ്. അപ്പോൾ കാറിൽ കിടക്കുമ്പോഴും അനി ഇങ്ങനെ ഓരോ പാട്ടുകൾ ഇങ്ങനെ പാടുന്നുണ്ട്. അപ്പോൾ നയന ചോദിക്കുകയാണ്, ആദർശേട്ടാ നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത്, നീ എന്റെ കൂടെ വാ, എങ്ങോട്ടാണ് പോകുന്നതെന്ന് പറ എന്ന് പറയുമ്പോൾ നീ വരുന്നുണ്ടോ, അത് എവിടേക്കാണ് പോകുന്നതെന്ന് പറയണ്ടേ, അത് ചില കാര്യങ്ങൾ തീരുമാനം എടുക്കാനാണ്, ഇനി നീട്ടിക്കൊണ്ട് പോകാൻ പറ്റില്ല. അപ്പോൾ നയന പറയാണ്, എന്താ ആദർശേട്ടാ ഈ കാണിക്കുന്നത്, ഒരിക്കലും അത് നടക്കാത്ത കാര്യമാണ്, ഒരിക്കലും അത് നടക്കില്ല എന്ന് പറയട്ടെ. അപ്പോൾ ഉടൻ തന്നെ നടക്കുമോ നടക്കില്ല ഞാൻ നോക്കിക്കോളാം, എന്റെ അനിയൻ ഇങ്ങനെ കള്ളും കുടിച്ച് ഇനിയും ജീവിതകാലം മുഴുവൻ ഇങ്ങനെ ഇഷ്ടമില്ലാത്തൊരു പെൺകുട്ടിയെ വിവാഹം കഴിച്ച് നരകിക്കുന്നത് കാണാൻ എനിക്ക് പറ്റില്ല, അവന്റെ ജീവിതം ഇന്നല്ലെങ്കിൽ നാളെ തകരുമെന്ന് ജ്യോത്സ്യന്മാർ പോലും പറഞ്ഞിരിക്കുന്നു, അതുകൊണ്ട് വാഴക്കല്യാണത്തിലൂടെ പരിഹാരവുമാവില്ല, അതുകൊണ്ട് തീരുമാനമെടുക്കേണ്ടത് ഇപ്പോൾ തന്നെയാണ്. അപ്പോൾ നാളെ വിവാഹമല്ലേ, ഇപ്പോൾ സമയം 2 മണിയായാലേ, രണ്ടാണെങ്കിലും മൂന്നാണെങ്കിലും ആറാണെങ്കിലും ശരി, എന്റെ അനിയന്റെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു തീരുമാനം എടുത്തിട്ടേ കാര്യമുള്ളൂ എന്ന് പറഞ്ഞിട്ട് പോവുകയാണ് കേട്ടാ. പിന്നീട് ചെന്നിട്ട് ഒരു ഹോസ്പിറ്റലിലെ പഠിക്കാണ് നിർത്തുന്നത്. ആ മുത്തശ്ശന്റെ അടുത്തോട്ടാണ്. ആ മുത്തശ്ശന്റെ അടുത്തോട്ട് തന്നെ. അപ്പോൾ ഉടൻ തന്നെ ആദർശിനോട് ഞാൻ ചോദിക്കുകയാണ്, മുത്തശ്ശനോട് ഇപ്പോൾ പറയാൻ പോകണം, ആ പറയണം, ഇനി നീട്ടിക്കൊണ്ട് പോകാൻ പറ്റില്ല, നമ്മുടെ വീട്ടിലെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത് മുത്തശ്ശനാണ്, മുത്തശ്ശൻ തന്നെ തീരുമാനമെടുക്കട്ടെ എന്ന് പറഞ്ഞ് ഡോക്ടറുടെ അടുത്തോട്ട് ചെല്ലാൻ കേട്ടോ. അങ്ങനെ ഡോക്ടറോട് കാര്യങ്ങൾ വെളിപ്പെടുത്താണ്. അപ്പോൾ ഉടൻ തന്നെ ഡോക്ടർ പറയണ, ഒരിക്കലും ഇപ്പം നടക്കില്ല, മൂർത്തി സാറിനെ കാണുക എന്നുള്ള. മൂർത്തി സാറ് ഇതുവരെ വാർഡിലായിരുന്നു, ഇപ്പോൾ ICUവിലോട്ട് മാറ്റി. അദ്ദേഹത്തിന്റെ നില വളരെ ക്രിട്ടിക്കലാണ്, വളരെ ശരീരം ക്ഷീണിച്ചിട്ടാണ് വരുന്നത്, വളരെ ഗുരുതരമാണ്. അതുകൊണ്ട് തന്നെ ഒരു മാനസിക സമ്മർദ്ദവും അദ്ദേഹത്തിന് പാടില്ല. അദ്ദേഹം വിവാഹം എന്ന സ്വപ്നത്തിലിരിക്കുമ്പോൾ, നാളെ ആ വിവാഹത്തിന് പോകുമെന്ന ആ പ്രതീക്ഷയോടുകൂടി ഇരിക്കുമ്പോൾ നിങ്ങൾ ഇങ്ങനെ ഒരു ഷോക്കിംഗ് ന്യൂസ് കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായും അത് അദ്ദേഹത്തിന് വലിയൊരു ഷോക്കായി പോകുമെന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന ആദർശ്, ഇത് ഇവിടെ എന്റെ അനിയന് ഒട്ടും ഇഷ്ടമില്ലാത്ത വിവാഹമാണ്, അതുകൊണ്ടാണ് ഡോക്ടർ എന്നൊക്കെ പറയുമ്പോൾ എന്ത് പറഞ്ഞാലും ശരി, നിങ്ങൾ വിവാഹം വേണമെങ്കിൽ മുടക്കിക്കോളൂ, എന്നിട്ട് മൂർത്തി സാറിനോട് നാളെ പറഞ്ഞാൽ മതി കാര്യങ്ങൾ, ഇന്നിപ്പോൾ പെട്ടെന്ന് വെളിപ്പെടുത്താൻ പറ്റില്ല എന്ന് പറയാം കേട്ടോ. അങ്ങനെ ആദർശ് അവിടെ നിന്നും ഇറങ്ങാണ്. ഈ സമയം നയനയോട് പറയാണ്, നയന പറയാണ്, ഇനി എന്ത് ചെയ്യും ആദർശേട്ടാ, ഈ വിവാഹം അങ്ങ് നടന്നോട്ടെ, അതിന് സമ്മതം മൂളുകയാണ് വേണ്ടത് എന്ന് പറയുമ്പോൾ, ഇല്ല ഞാൻ മോളില്ല, എന്റെ അനിയനെ കുരുതിക്ക് കൊടുത്തും കൊണ്ടുള്ള ഒരു പരിപാടിക്ക് ഞാൻ നിൽക്കില്ല, എനിക്ക് എന്റെ അനിയനാണ് വലുത്, അതുകൊണ്ട് അനിയന് അമ്മയും അച്ഛനും ഉണ്ടല്ലോ, അവർ തീരുമാനമെടുക്കട്ടെ, അവരുടെ ഒരേ ഒരു മകനല്ലേ, അനി സ്നേഹിക്കുന്ന പെൺകുട്ടി നന്ദുവാണെന്ന് അവരുടെ അമ്മയും അച്ഛനും അറിയട്ടെ, ഇനി അവരെങ്കിലും അറിയിക്കണം എനിക്കെന്ന് പറഞ്ഞിട്ട് ആദർശ് പൊട്ടിത്തെറിച്ചും കൊണ്ട് അനന്തപുരിയിലോട്ട് പോകുന്ന ആ സീനാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിരിക്കുന്നത്.